നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ബുദ്ധി കൂർമ്മതയും ലക്ഷ്യബോധവും കാര്യശേഷിയുമുള്ള തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏറെ നിർണായകമായ ഒരു മാസമാണ് വൃശ്ചികം. ഈ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് കൂടുതൽ കരുതൽ ആവശ്യമായി വരുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ കോപപ്രകൃതം നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാലത്തേക്കുള്ള പല പദ്ധതികൾക്കും അടിത്തറ പാകുന്നതിന് ഈ മാസം അനുയോജ്യമാണ്. ആശയവിനിമയ രംഗത്ത് മികച്ച പുരോഗതി കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതുമാണ്. എന്നാൽ സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വ്യവസായ സംരംഭകർക്ക് നിക്ഷേപങ്ങളിൽ ചെറിയ മന്ദത അനുഭവപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം മറികടന്ന് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് കിട്ടാനുള്ള പണം തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും ലാഭം ഉണ്ടാകുന്നതുമാണ്.
ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങുന്നതിനായി പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതിനും ജാമ്യം നിൽക്കുന്നതിനും ഈ മാസം അത്ര അനുകൂലമല്ല. ഇവരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സന്തോഷകരവും സമാധാനപൂർണവും ആയിരിക്കും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ തമ്മിൽ അടുക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറി ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. പ്രായമായ രക്ഷിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ കുട്ടികളുടെ പഠനകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്കും മറ്റും പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിന പരിശ്രമങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതാണ്. പലവിധ ഭാഗ്യ അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അവിവാഹിതരായവർക്ക് വിവാഹകാര്യത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്ന മാസമാണ് വൃശ്ചികം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഇവർക്ക് അയൽവക്കക്കാരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. പുതിയ എഗ്രിമെന്റുകളിലും പ്രമാണങ്ങളിലും മറ്റും ഒപ്പുവെക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. മാനസിക സമ്മർദ്ദവും മറ്റും ഒഴിവാക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 4, 16, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.